കൊടുങ്ങല്ലൂരിന് സമീപം കോതപറമ്പിൽ അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് മോഷണം. സ്വർണ്ണാഭരണവും വെള്ളി ഉരുപ്പടികളും പണവും കവർന്നു. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ചെറായി പടിഞ്ഞാറേക്കര സി വി ജയലക്ഷ്മി ടീച്ചറുടെ വീട്ടിലാണ് മോഷണം നടന്നത്.
ഇന്ന് രാവിലെയാണ് ഇങ്ങോട്ട് വന്നത്. അഞ്ച് ദിവസം ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല. വാതിൽ ലോക്ക് തുറന്നിട്ടൊന്നുമില്ല, ശരിക്കും ലോക്ക് ചെയ്തിട്ടിരിക്കുന്നു. ഞങ്ങൾക്ക് യാതൊരു സംശയം ഉണ്ടായില്ല. ലോക്ക് തുറന്ന് കയറി കയറി എൻ്റെ ബെഡ്റൂമിലേക്ക് വന്നപ്പോൾ ഉണ്ട് എൻ്റെ കട്ടിലുമ്മ നിറച്ച് സാധനങ്ങൾ, എൻ്റെ പെൻഷൻ ബുക്കടക്കം ലോക്കറിൽ ഇരിക്കുന്നു. ലോക്കർ അവർ തന്നെ പൂട്ടിയിട്ടുണ്ട്, അലമാരി പൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഒരു താക്കോല് ആ ബെഡിൽ കിടക്കുന്നു. ഒരലമാരിയിൽ ചേച്ചിയുടെ ഒരു കമ്മലുണ്ടായി, എൻ്റെ ഷൈല ചേച്ചിയുടെ കമ്മലുണ്ടായി. പിന്നെ പത്തെണ്ണൂറ് ഉറുപ്പ്യ ഉണ്ടായി. ആ കമ്മലിൻ്റെ ചെപ്പോടുകൂടി കൊണ്ടുപോയി.
വീട്ടുകാർ സ്ഥലത്തില്ലാത്ത സമയത്തായിരുന്നു സംഭവം. വീടിന്റെ അടുക്കളവാതിൽ കുത്തിത്തുറന്ന മോഷ്ടാവ് അലമാരകളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണക്കമ്മൽ, ആയിരത്തോളം രൂപ, വെള്ളി നാണയം തുടങ്ങിയവ കവരുകയായിരുന്നു. ഇരുമ്പ് അലമാര പൊളിച്ച മോഷ്ടാവ് വാതിലിന്റെ മരസാക്ഷ അടിച്ചു തകർത്തു. മറ്റു മൂന്ന് വാതിലുകളും കുത്തിത്തുറന്നു. ഇന്ന് രാവിലെ വീട്ടുകാർ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. മതിലകം police അന്വേഷണം ആരംഭിച്ചു.